Welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഡിജിറ്റൽ I സ്ട്രെയിനെ കുറിച്ചിട്ട് പറയാനാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൊഫഷണലി ആണെങ്കിലും പേഴ്സണലി ആണെങ്കിലും കമ്പ്യൂട്ടർ ഗാഡ്ജറ്റിനെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മളെ കണ്ണിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, അതാണ് ഡിജിറ്റൽ I strain അല്ലെങ്കിൽ കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന് പറയുന്നത്. ഈ ഒരു ടോപ്പിക്കിലേക്ക് വരുന്നതിന് മുൻപ് നമ്മൾ കോമൺ ആയിട്ട് ഇതിനെക്കുറിച്ചിട്ട് കേട്ട് വരുന്ന ഒരു myth എന്നൊക്കെ പറയാം. അതായത് ഈ ഒരു കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ നിന്ന് വരുന്ന ഹാംഫുൾ ആയിട്ടുള്ള ബ്ലൂ ലൈറ്റ് നമ്മളെ കണ്ണിനെ വളരെ സാരമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലൂ കോട്ടിംഗ് ഉള്ള ഗ്ലാസസ് ധരിക്കുന്നത് കണ്ണിന് വളരെ നല്ലതാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്നാൽ എനിക്ക് ഈ ഒരു കേസിൽ പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഒരു ബ്ലൂ ലൈറ്റ് ഒരിക്കലും കണ്ണിന് സാരമായ രീതിയിൽ അല്ലെങ്കിൽ അത് കണ്ണിനൊരു ഇമ്പാക്റ്റ് വളരെ മോശമായ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതിൽ ഇതുവരെ ഒരു സ്റ്റഡീസും പ്രൂവ് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലൂ കട്ടുള്ള ഗ്ലാസസ് ധരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. മാത്രമല്ല, നമ്മൾ ഈ ഒരു ഫോൺ സിസ്റ്റം അല്ലെങ്കിൽ അതർ ഗാഡ്ജറ്റിൽ വരുന്നുള്ള ബ്ലൂ ലൈറ്റിനേക്കാളും എത്രയോ മടങ്ങ് ശക്തിയുള്ള ബ്ലൂ ലൈറ്റ് നമുക്ക് ഈവൻ നമ്മളെ നാച്ചുറൽ സോഴ്സായ സൺലൈറ്റിൽ നിന്നും വരുന്നുണ്ട്. സോ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു I strain തിരിച്ചറിയാൻ കഴിയുക? അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണ്? മെയിനായിട്ട് വരുന്ന symptoms eye irritation, watering, dry eyes, headache, back ache, neck ache, muscle fatigue എന്നൊക്കെയാണ് ഉള്ളത്. ബ്ലൂ ലൈറ്റ് നമുക്ക് കണ്ണിന് ഹാംഫുൾ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു അല്ലേ? സോ എന്തുകൊണ്ടായിരിക്കാം നമുക്ക് ഈ ഒരു ഡിജിറ്റൽ I strain വരാൻ കാരണം? അതിൽ ഒന്നാണ് വി ബ്ലിങ്ക് ലെസ്. അതെ, നമ്മളൊരു ഡിജിറ്റൽ സ്ക്രീനിൽ നോക്കുന്ന സമയത്ത് യൂഷ്വലി നമ്മൾ ബ്ലിങ്ക് ചെയ്യുന്ന റേറ്റിനേക്കാളും ടു ബൈ തേർഡ് ആയിട്ട് കുറവായിട്ടായിരിക്കും നമ്മൾ ബ്ലിങ്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ യൂഷ്വലി ബ്ലിങ്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ ബ്ലിങ്കിലും ഓരോ ടിയർ കോട്ട് നമ്മളെ കണ്ണിൽ വരികയും നമ്മളെ കണ്ണിനെ എപ്പോഴും ഡ്രൈ ഡ്രൈനെസ്സിൽ നിന്ന് പ്രൊട്ടക്റ്റ് ആയിട്ട് അത് കീപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ബ്ലിങ്ക് റേറ്റ് കുറവാകുന്ന സമയത്ത് നമ്മളെ കണ്ണിൽ ആവശ്യത്തിനുള്ള ഒരു മോയ്സ്ചർ കീപ്പ് ചെയ്യാൻ പറ്റാതെ വരികയും നമ്മളെ കണ്ണ് ത്രൂ ആ ഡ്രൈനെസ്സിലോട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. ഡ്രൈനെസ് കാരണമായിരിക്കും ഈ ഒരു ഡിജിറ്റൽ സ്ട്രെയിൻ്റെ സിംറ്റംസ് നമുക്ക് അധികം ഫീൽ ചെയ്യാൻ പറ്റുന്നത്. ആൻഡ് സെക്കൻഡ് വന്നിട്ട് ഗ്ലെയറിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് പാടെ നമുക്ക് ഒഴിവാക്കാൻ നമുക്ക് പറ്റിയെന്നില്ല, കാരണം അത് നമ്മളൊരു ജോബിൻ്റെ പാർട്ടായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്നതായിരിക്കാം. സോ നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ വേണം അല്ലേ? ഒരു കണ്ടീഷൻ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം? മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ട്വൻറ്റി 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 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൂൾ ഫോളോ ചെയ്യുന്നതാണ്. അതായത് ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ ഒരു സിസ്റ്റത്തിലോ അല്ലെങ്കിൽ നിയർ ആയിട്ടുള്ള ഗാഡ്ജറ്റ്സിൽ എന്തെങ്കിലും നോക്കിയിരിക്കുകയാണെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മളൊരു ബ്രേക്ക് കൊടുക്കുക. എന്നിട്ട് ട്വൻറ്റി സെക്കൻഡ് ട്വൻറ്റി ഫീറ്റ് ഡിസ്റ്റൻസിലുള്ള ഒരു ഒബ്ജക്റ്റിനെ നോക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു അടുത്തുള്ളതും ആ ഒരു ഡിസ്റ്റൻസിലുള്ളതിൻ്റെയും ഒബ്ജക്റ്റിൻ്റെ ആ നോക്കുന്നതിൻ്റെ ആ ഒരു മസിൽ സ്ട്രെങ്ത് ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു സ്ട്രെയിൻ കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ വരുന്നതാണ് റെഡ്യൂസ് ഗ്ലെയർ. അത് നമുക്ക് ഡിഫറെൻറ്റ് മെത്തേഡ്സിൽ ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ നമ്മളെ ഫോണിൽ അല്ലെങ്കിൽ നമ്മളെ സ്ക്രീനിൽ തന്നെ ആൻറ്റി ഗ്ലെയർ ആയിട്ടുള്ള മോഡുണ്ട്, അത് ആക്ടിവേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മളെ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്കത് ശരിയാക്കാൻ കഴിയും. അല്ലെങ്കിൽ നമ്മളെ വിൻഡോസിന്റെ ഷെയ്ഡ്സ് ക്ലോസ് ചെയ്തിട്ട് അങ്ങനെ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു കമ്പ്യൂട്ടർ യൂസർ ആണ് എന്നുണ്ടെങ്കിൽ അതെപ്പോഴും നമ്മൾ ഒരു പ്രോപ്പർ ഡിസ്റ്റൻസ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതായത് ഒരു twenty to twenty six inches away from our face ആയിരിക്കണം. എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫേസ് ടിൽറ്റഡ് ആയിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് നെക്ക് പെയിൻ അല്ലെങ്കിൽ I pain ഒക്കെ അനുഭവപ്പെടും. സോ ഡിജിറ്റൽ I strain എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അസുഖമല്ല, അതൊരു ആയിട്ടുള്ള കണ്ടീഷനാണ്. സോ വേണ്ട വിധത്തിൽ നമ്മളതൊന്ന് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അത് ഓവർകം ചെയ്യാൻ കഴിയും. എല്ലാവരും ഹെൽത്തി ആൻഡ് സേഫ് ആയിരിക്കുക. Thank you, by.